കേരള സർക്കാർ നൽകുന്ന വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. High school, higher secondary, graduate, post graduate, CA, CMA, CS, National institute, diploma, PhD തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്നവർക്കാണ് ഈ scholarship ലഭിക്കുന്നത്. www.kswcfc.org എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യം വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. മുൻ വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തവർക്ക് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് പുതിയതായിട്ട് അപേക്ഷ നൽകണം. ഓരോ വർഷവും പ്രത്യേകം അപേക്ഷ നൽകണം. മുൻ വർഷങ്ങളിലെ അപേക്ഷ ഈ വർഷത്തേക്ക് പരിഗണിക്കുകയില്ല. ആനുവൽ ഇൻകം 4 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ ആക്റ്റീവായിട്ടുള്ള അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന എല്ലാവർക്കും scholarship ലഭിക്കുകയില്ല. കുറഞ്ഞ വരുമാനം ഉള്ളവർക്കും ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ചുമാണ് തുക വിതരണം ചെയ്യുന്നത്. അപേക്ഷയിൽ നൽകുന്ന വിദ്യാർത്ഥിയുടെ അക്കൗണ്ടിലേക്കാണ് scholarship വരുന്നത്. ഇ ഗ്രാന്റ്സ് scholarship ഒഴികെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് scholarship, സ്റ്റൈപൻഡ് ലഭിക്കുന്നവർക്ക് ഈ scholarship ലഭിക്കുകയില്ല. അപേക്ഷിക്കുവാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ 4-ാം തീയതിയാണ്. 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു വർഷം 2500 രൂപയാണ് ലഭിക്കുന്നത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. മുൻ വാർഷിക പരീക്ഷയിൽ 70% മാർക്ക് ഉണ്ടായിരിക്കണം. അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സുകൾ എന്തൊക്കെയാണ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പ്രതിവർഷം 4000 രൂപയാണ് ലഭിക്കുന്നത്. SSLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയിൽ 70% മാർക്ക് ഉണ്ടായിരിക്കണം. അപേക്ഷയോടൊപ്പം സ്കൂൾ മേലധികാരി നൽകുന്ന സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, SSLC certificate, bank പാസ്ബുക്കിന്റെ പേജ് എന്നിവ അപ്ലോഡ് ചെയ്യണം. ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്ക് ഓരോ വർഷവും 6000 രൂപയാണ് ലഭിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി അംഗീകരിച്ച കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്വാശ്രയ വിദ്യാഭ്യാസ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങൾ, കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഖിലേന്ത്യാ മത്സര പരീക്ഷകൾ വഴി അഡ്മിഷൻ ലഭിക്കുന്ന കോഴ്സുകൾ എന്നിവ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നവർക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് 25 വയസ്സിൽ കൂടുവാൻ പാടില്ല. UG കോഴ്സുകളിൽ പ്രൊഫഷണൽ കോഴ്സും നോൺ പ്രൊഫഷണൽ കോഴ്സും ഉൾപ്പെടുന്നുണ്ട്. പ്രൊഫഷണൽ കോഴ്സിന് ഓരോ വർഷവും 8000 രൂപയും നോൺ പ്രൊഫഷണൽ കോഴ്സിന് 6000 രൂപയുമാണ് ഓരോ വർഷം ലഭിക്കുന്നത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ച കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്വാശ്രയ വിദ്യാഭ്യാസ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങൾ, കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഖിലേന്ത്യാ തലത്തിലുള്ള മത്സര പരീക്ഷകൾ വഴി അഡ്മിഷൻ ലഭിക്കുന്ന കോഴ്സുകൾ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ നൽകുന്ന സമയത്ത് 35 വയസ്സിൽ കൂടുവാൻ പാടില്ല. PG കോഴ്സുകളിൽ പ്രൊഫഷണൽ, നോൺ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. പ്രൊഫഷണൽ കോഴ്സിന് 16,000 രൂപയാണ് ഓരോ വർഷവും ലഭിക്കുന്നത്. നോൺ പ്രൊഫഷണൽ കോഴ്സിന് 10,000 രൂപയാണ് ഓരോ വർഷവും ലഭിക്കുന്നത്. അപേക്ഷിക്കുന്ന സമയത്ത് 35 വയസ്സിൽ കൂടുവാൻ പാടില്ല. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ IIT, IIM, AIIMS, JIPMER, IISc, NIT, National Law School, National Film Institute, NIFT തുടങ്ങിയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. CA, CS, CMA 10,000 രൂപയാണ് ഓരോ വർഷവും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അപേക്ഷിക്കുന്ന സമയത്ത് 35 വയസ്സിൽ കൂടുവാൻ പാടില്ല. PhD 25,000 രൂപയാണ് ഓരോ വർഷവും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അപേക്ഷിക്കുന്ന സമയത്ത് 35 വയസ്സിൽ കൂടുവാൻ പാടില്ല.
കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ scholarship. ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഉള്ളതാണ്.